ഓരോ ഫ്രെയിമിലും പുതിയൊരനുഭവം. നഷ്ടപ്പെടാതിരിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യൂ.
കാത്തിരിപ്പിന്റെ നാളുകൾക്ക് വിരാമം. ഇനി കടലമ്മയുടെ കനിവ് താണ്ടിയുള്ള പ്രതീക്ഷയുടെ ആഴങ്ങളിലേക്ക്. മാസങ്ങൾക്ക് ശേഷം തീരത്തു നിന്നും കെട്ടഴിച്ചു പോകുന്ന വള്ളങ്ങൾക്ക് വല നിറയെ മത്സ്യം കിട്ടണമേ എന്ന പ്രാർത്ഥനയുമായി ഓരോ മത്സ്യത്തൊഴിലാളിയും പുത്തൻ പ്രതീക്ഷകളുമായി കടലിന്റെ ആഴങ്ങളിലേക്ക്. കാറ്റും കോളും കടലമ്മയും ചതിച്ചില്ലെങ്കിൽ വല നിറയെ മത്സ്യവുമായി തീരമണയാം എന്ന പ്രതീക്ഷയുമായി അവർ യാത്രയാവും.
മറ്റു വാർത്തകളിലേക്ക്. 1.5 മാസത്തെ ട്രോളിംഗ് നിരോധനം ഇന്ന് അവസാനിക്കും. മത്സ്യബന്ധന ബോട്ടുകളെല്ലാം അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി കടലിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. GST വന്നതോടെ മീൻപിടുത്ത ഉപകരണങ്ങൾക്ക് വില കൂടിയത് തൊഴിലാളികളെ ആശങ്കയിലാക്കി.
സൽഗു, വള്ളങ്ങൾ പോയിണ്ട്, ഹാർബറിലേക്ക് വരില്ലേ?
ആ, ഞാൻ വീട്ടിൽ പോയിട്ട് വരാം.
ഒരു ചായ.
വൈകിട്ട് കാണാം.
കാശ് കുറെ ആയിട്ടാ.
വള്ളക്കാരൊക്കെ പോയിട്ടുണ്ടേ.
ഇത് പറ്റുന്നത് കിട്ടല്ലേ. ഉള്ളത് കൊടുത്ത അവസാനിക്കും.
എന്നായിട്ട് വൈകിട്ട് നോക്കാം. മോളെ, അച്ഛനെ കഞ്ഞിർത്ത പണിക്ക് പോണം.
പ്രഭാത
കരിയിലകൾ മൂടിയ വഴിത്താരകൾ നാടകം സമാപിച്ചു.
മോളെ കഞ്ഞില്ലേ?
മൂലകഥ ഡോക്ടർ MT Vasudevan Nair.
ആ മോളെ.
നാടകാവിഷ്കാരം ഹുസൈൻ കാരാടി.
സംവിധാനം ഖാൻകാവിൽ.
സാഗര രാജകുമാരി.
ഈ മൊബൈൽ നോക്കിത്തിരിക്ക. അതെ, ഹാർബറിൽ പണി തുടങ്ങി.
ശ്രീമൂലനഗരം പൊന്നൻ.
ഒന്ന് കൊണ്ടാക്കുന്നേ.
ശരിയെന്നാ, ഞാൻ ഡ്രസ് മാറിട്ടെ.
ദാസാട്ടാ, ഇന്നു മുതൽ നമ്മൾ പണിയായി തുടങ്ങി. എത്ര നാളായി പണിയുണ്ടായിട്ട്, ആകെ കടവും ദുരിതവും. ഇനിയത്തെ പണിയാണ് നമ്മുടെ പ്രതീക്ഷ. ആ മൂന്നല്ലി ചാളുണ്ടല്ല. രാജേ, നീ എടുത്തടാ.
കാശ് വാങ്ങാൻ വേണ്ടി ജീവന കണ്ട.
എനിക്ക് കണ്ണാണ് വിടറാ. സജീവല്ല കോരാ നിക്കണേ. ഒന്ന് മാറിയേട്ടാ. വഴി ഒന്ന് വഴി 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 വഴി. ആ ബോക്സ് ഒന്ന് പിടിച്ചടാ.
ഈ പ്രതീക്ഷിച്ച പോലെ പണി വന്നാൽ ബാങ്കിലെ കുടിശ്ശിക തീർക്കാം. പിന്നെ അല്ലറ ചില്ലറ കടവും തീർത്താൽ മനസ്സിന് സമാധാനം. സുനിയെ, ഇന്ന് തിരക്കില്ലാത്ത പണി നടക്കുന്നുണ്ട്.
ഉം.
കുറച്ച് കടങ്ങളൊക്കെ വീട്ടാണ്ട്.
ആ ചേട്ടാ, എനിക്കുണ്ട് കുറച്ച് കടങ്ങൾ, അതൊക്കെ ഒന്ന് വീട്ടണം. വീട്ടിലാണെങ്കിലേ പട്ടിണിയും പരിവട്ടായി നടക്കപ്പോ.
അയ്യോ ഞാൻ കോര് അവിടെ കൊട്ടക്കാർക്ക് മീൻ കൊടുക്കുന്നുണ്ട്. 30 കിലോ കോരിട്ടാ, വേഗാവട്ടെ.
ടിക്കറ്റ് എടുക്കും മോനെ.
കയ്യിലിപ്പോ കാശില്ല, ഇത് പിടിക്ക്, പിന്നെ വരാം. പണി കഴിഞ്ഞ് വന്നാല് ചേച്ചി ഇവിടെ ഉണ്ടാ.
എന്തായാലും എടുക്കണട്ടോ മോനെ.
സൽഗോ, ദേ ഇന്നത്തെ പണിക്കാശ്.
എത്ര നാളായില്ലേ ഇതേപോലെ 10 കാശ് കയ്യിൽ കിട്ടിയിട്ട്.
എന്തായാലും കരിമിക്കയുടെ കടം തീർക്കണം, ഷുഗറിന്റെ മരുന്ന് മേടിക്കണം, വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളും മേടിക്കണം.
കേരളത്തിൽ 4 മാസക്കാലമാണ് നമ്മുടെ കേരളത്തിൻ്റെ തീരദേശത്ത് മത്സ്യലഭ്യത കൂടുതലും, അതായത് മൺസൂൺ കാലഘട്ടം. ഈ 4 മാസത്തിൽ തന്നെ നമുക്ക് മാന്യമായ വില ലഭിക്കാത്തത് മൂലം തന്നെ മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ ആ മേഖലയും മൊത്തം തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുമ്പോൾ ബാക്കിയുള്ള 8 മാസക്കാലവും ആ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളും അതുപോലെ തന്നെ യാനം ഉടമകളൊക്കെ വലിയ പ്രതിസന്ധിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഏകദേശം 10 ലക്ഷത്തോളം പേര് മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട് ഉപജീവനം നയിക്കുന്നവരുണ്ട്. ആ മേഖല പൂർണ്ണമായും തകർച്ചയുടെ വക്കിലാണ്. ആ മേഖലയെ സംരക്ഷിച്ച് നിർത്തേണ്ടതും അതോടൊപ്പം തന്നെ അവരുടെ തൊഴിലിനെ സംരക്ഷിക്കേണ്ടതും നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമായി കാണാൻ മത്സ്യത്തൊഴിലാളികളും നമ്മുടെ സർക്കാരും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള സമൂഹം തയ്യാറാകേണ്ടിയിരിക്കുന്നു.
ഞങ്ങളുടെ പുതിയ വീഡിയോകൾ നഷ്ടപ്പെടാതിരിക്കാൻ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ അമർത്താൻ മറക്കല്ലേ.